സത്യൻ മൊകേരി കൂടി നമ്മളോടൊപ്പം ചേരുകയാണ്. ശ്രീ സത്യൻ മൊകേരി, വയനാട്ടിൽ ചൂരൽമലയിലും മുണ്ടക്കൈയിലുമൊക്കെ ഉണ്ടായ ദുരന്തത്തിന്റെ വ്യാപ്തി നമുക്കറിയാം. സ്വാഭാവികമായും കേന്ദ്ര സർക്കാരിന്റെ അടിയന്തര സഹായം പ്രതീക്ഷിച്ചിരുന്ന ഘട്ടത്തിൽ കൂടിയാണ് ദേശീയ ദുരന്തമായി തന്നെ പ്രഖ്യാപിക്കാനാകില്ല എന്നൊരു നിലപാട് കേന്ദ്രം സ്വീകരിക്കുന്നത്. എങ്ങനെയാണ് താങ്കൾ പ്രാഥമികമായി കാണുന്നത്?
ഇത് കേരളത്തിലെ ജനതയോട്, വയനാട്ടിലെ ജനതയോട് രാഷ്ട്രീയ വൈരാഗ്യത്തോടു കൂടിയാണ് കേന്ദ്ര ഗവൺമെന്റ് സമീപിക്കുന്നത്. എന്താണ് ഇത് മനസ്സിലാകുന്നില്ല. കേരളത്തിലെ ജനങ്ങള്, വയനാട്ടിലെ ജനങ്ങള് മനുഷ്യരല്ലേ? അവരെ ഈ ദുരിതത്തിൽപ്പെട്ട് കഴിഞ്ഞാൽ അവരെ അതിൽ നിന്ന് കരകയറ്റാനുള്ള ഉത്തരവാദിത്തം ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിക്കില്ലേ? അവരെന്താണ് കാണിക്കുന്നത്? ഈ ദേശീയ ദുരന്ത നിവാരണ അതോറിറ്റിക്ക് നേതൃത്വം നൽകുന്ന കേന്ദ്ര ഗവൺമെന്റിനില്ലേ? അവരെ ബീഹാറിന് അഡ്വാൻസ് കൊടുത്തു. ഒരു സ്റ്റേറ്റ്മെന്റ് പോലും വാങ്ങിക്കാതെ ബീഹാറിന് അഡ്വാൻസ് കൊടുത്തു, ആന്ധ്രക്ക് അഡ്വാൻസ് കൊടുത്തു. അങ്ങനെ സഹായിക്കാൻ തയ്യാറാകുന്ന ഒരു ഗവൺമെന്റ്, അങ്ങനെ സഹായിക്കുന്ന അവരെ രാഷ്ട്രീയത്തിന്റെ കൂടെ നിൽക്കുന്ന ബീഹാറിലെ എംപിമാരുടെ പിന്തുണയോടെ ആന്ധ്രയിലെ എംപിമാരുടെ പിന്തുണയോട് കൂടിയാണ് കേന്ദ്ര ഗവൺമെന്റ് നിലനിൽക്കുന്നത്. ഭരണം നിലനിർത്താൻ വേണ്ടി പൊതുഖജനാവിലെ കാശ് യാതൊരുവിധ നിയന്ത്രണങ്ങളുമില്ലാതെ റിപ്പോർട്ടില്ലാതെ വാരിക്കോരി കൊടുക്കുന്ന ഒരു ഗവൺമെന്റ് എന്തേ ഇങ്ങനെ ജനങ്ങളോട് കാണിക്കുന്നത്? വളരെ ശക്തമായ പ്രതിഷേധമാണിത്. ഇതിനെതിരായി ജനങ്ങള്, കൃഷിക്കാര് ഒന്നടങ്കം രംഗത്ത് വരേണ്ടതാണ്. കേരളത്തിലെ BJP നേതൃത്വം ഇതിനെപ്പറ്റി എന്താണ് പറയുന്നത്? അതറിയാൻ താല്പര്യമുണ്ട്. കേരളത്തിലെ BJP നേതൃത്വം, ഇവിടെ BJP നേതൃത്വം ഉണ്ടല്ലോ, അവരുടെ MP ഉണ്ടല്ലോ, അവരെന്താണ് ഇതിനെക്കുറിച്ച് പറയാൻ ആഗ്രഹിക്കുന്നത് എന്നറിയാനുള്ള താല്പര്യമുണ്ട്. കടുത്ത പ്രതിഷേധമുണ്ട്. ഇത് ജനങ്ങളാകെ, കൃഷിക്കാരാകെ രംഗത്ത് വരണമെന്നാണ് എനിക്ക് പറയാനുള്ളത്.
തീർച്ചയായും ശ്രീ സത്യൻ മൊകേരിയാണ് ഈ വിഷയത്തിൽ പ്രതികരിച്ചത്.